G C C രാജ്യങ്ങളുമായി ഖത്തറിന്റെ വ്യാപാരത്തിൽ വൻ വർധന. കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് അറുപത്തിമൂന്ന് ശതമാനത്തിലേറെയാണ് വർധന രേഖപ്പെടുത്തിയത്.
ഖത്തർ ദേശീയ പ്ലാനിംഗ് കൗൺസിൽ പുറത്തുവിട്ട കണക്ക് പ്രകാരം അഞ്ച് ജി സി സി രാജ്യങ്ങളുമായുള്ള വ്യാപാരത്തിൽ വൻ വർധനയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം എട്ട് മാസത്തിനിടയ്ക്ക് മുപ്പത്തിയഞ്ച് ദശാംശം ഒന്ന് മൂന്ന് ബില്യൺ ഖത്തർ റിയാലിന്റെ വ്യാപാരമാണ് നടന്നത്. മുൻവർഷം ഇത് ഇരുപത്തിയൊന്ന് ദശാംശം നാല് അഞ്ച് ബില്യൺ റിയാലായിരുന്നു. യു എ ഇയുമായാണ് കൂടുതൽ വ്യാപാര ഇടപാടുകൾ നടന്നത്, പതിനെട്ട് ദശാംശം ഒൻപത് ബില്യൺ ഖത്തർ റിയാൽ. ഇതിൽ പതിനാല് ദശാംശം എട്ട് ആറ് ബില്യൺ ഖത്തർ റിയാൽ കയറ്റുമതിയാണ്. പെട്രോളിയം ഉൽപ്പന്നങ്ങളാണ് ഖത്തർ പ്രധാനമായും യു എ ഇയിലേക്ക് കയറ്റി അയച്ചത്. കുവൈത്തും ഒമാനുമാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ. ഈ രാജ്യങ്ങളുമായെല്ലാം വ്യാപാര ബന്ധത്തിൽ കയറ്റുമതിയാണ് കൂടുതൽ. അതേസമയം ജി സി സിക്ക് പുറത്ത് ചൈന, ദക്ഷിണ കൊറിയ, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങളാണ് വ്യാപാര ബന്ധത്തിൽ മുന്നിലുള്ളത്. Media one, Doha.